മലയാളത്തിന്റെ മഞ്ഞൾ പ്രസാദമായിരുന്ന മോനിഷ നമ്മെ വിട്ടുപോയിട്ട് ഇരുപത്തിയെട്ട് വർഷം പിന്നിട്ടിരിക്കുന്നു അഭിനയമികവിന്റെ ഉർവശ്യപ്പെട്ടം സ്വന്തമാക്കിയ നടിയായിരുന്നു മോനിഷ ഇന്നും സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന കലാകാരി മോനിഷ നാല് ഭാഷകളിലായി ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഇരുപത്തി ഒന്നാം വയസ്സിൽ മോനിഷ മരിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് സംവിധായകരോടൊപ്പമുള്ള ഇരുപത്തി അഞ്ച് സിനിമകളുടെ പ്രവൃത്തി പരിചയം അവർക്കുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ എം ഡി കഥയും ഹരിഹരൻ സംവിധാനവും നിർവഹിച്ച നഗക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ വെള്ളിത്തിരയിലേക്ക് കടന്നു വരികയും ക്ഷണ കൊണ്ട് തന്റെ പ്രതിഭ തെളിയിച്ച് മറഞ്ഞു പോവുകയും ചെയ്ത താരമാണ് മോനിഷ ആദ്യ സിനിമയിൽ തന്നെ തന്റെ പ്രതിഭ തെളിയിച്ചാണ് മോനിഷയുടെ രംഗപ്രവേശനം സിനിമ കണ്ടവരുടെ മനസ്സിൽ മാത്രമല്ല ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി മോനിഷ മലയാളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ അവാർഡ് നേടിയെടുത്ത താരം കൂടിയായി അവർ പൂക്കൾ വിടും ഇതൾ എന്ന നക്ഷത്രങ്ങളുടെ റീമേക്കിലൂടെ തമിഴിലും താരമായി ദ്രാവിഡൻ എന്ന തമിഴ് ചലച്ചിത്രത്തിലും രാഘീവേന്ദ്ര രാജ്കുമാർ നായകനായി അഭിനയിച്ച ചിരഞ്ജീവി സുധാകർ എന്ന കന്നഡ ചിത്രത്തിലും മോനുഷ അഭിനയിച്ചു ഒൻപത് വയസ്സുള്ളപ്പോൾ നൃത്തത്തിൽ അരങ്ങേറ്റം കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കർണാടക സർക്കാരിന്റെ ഭരതനാട്യ നർത്തകർക്കായുള്ള കൗശിക അവാർഡ് കരസ്ഥമാക്കി ബാംഗ്ലൂരിലെ സെന്റ് ജോൾസ് ഹൈസ്കൂളിൽ നിന്നും ബിഷപ്പ് കോട്ടൺ ഗേൾസ് ഹൈസ്കൂളിൽ നിന്നുമായി പ്രാഥമിക വിദ്യാഭ്യാസവും മൗണ്ട് കാർമൽ കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദവും നേടിയിട്ടുണ്ട് ഇരുപത്തിയൊന്ന് വയസ്സുള്ള സമയത്ത് അഭിനയരംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിന് ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ മോനുഷയും അമ്മയും സഞ്ചരിക്കുകയായിരുന്ന കാർ ആലപ്പുഴയ്ക്കടുത്തുള്ള ചേർത്തലയിൽ വെച്ച് ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു തലച്ചോറിനുണ്ടായ പരുക്ക് മൂലം മോനിഷ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു അമ്മ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഇരുപത്തിയെട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും മോനുഷി എന്ന നടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ആസ്വാദകനിൽ നിന്ന് മായുന്നില്ല എന്നത് തന്നെയാണ് ഈ നടിയുടെ വിജയം മണ്ണറിഞ്ഞു പോയ തൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തക ഓർക്കുകയാണിപ്പോൾ നടൻ മനോജ് കെ ജയൻ മോനുഷിക്കൊപ്പമുള്ള പഴയകാല ചിത്രങ്ങളും മനോജ് കെ ജയൻ പങ്കുവച്ചിട്ടുണ്ട് മോനുഷ എന്നും നൊമ്പരമുണർത്തുന്ന ഒരു ഓർമ്മ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു സഹപ്രവർത്തകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചനു ശേഷം സാമഗാനം എന്ന സീരിയലിൽ ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കുടുംബസമേതത്തിൽ അവസാനമായി കണ്ടു യാത്ര പറഞ്ഞു മനോജ് കെ ജയൻ കുറിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു പെരുന്തച്ഛൻ റിലീസ് ചെയ്തത് എം ഡി വാസുദേവൻ നായർ രചന നിർവഹിച്ച ഈ ചിത്രം സംവിധാനം ചെയ്തത് അജയനാണ് പറയപ്പെട്ട പന്ത്രികുലത്തിലെ ഒരംഗമായ പെരുന്തച്ഛനും മകനും തമ്മിലുള്ള അന്തർ സംഘർഷങ്ങളാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത് തിലകനായിരുന്നു കേന്ദ്ര കഥാപാത്രമായിരുന്നത് മോനുഷിക്കൊപ്പം മനോജ് കെ ജയനും ചിത്രത്തിന്റെ ഭാഗമായി കുഞ്ഞക്കാവ് തമ്പുരാട്ടി എന്നായിരുന്നു മോനുഷ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ഉണ്ണിത്തമ്പുരാൻ എന്നായിരുന്നു മനോഷ് കെ ജയന്റെ കഥാപാത്രത്തിന്റെ പേര് പിന്നീട് ഇരുവരും സീരിയലുകളിലൂടെയാണ് ഒരുമിച്ച് പ്രവർത്തിച്ചത് തെന്നിന്ത്യൻ സിനിമാ മേഖലയെ ഒന്നാകെ ഞെട്ടിച്ച ദുരന്തമായിരുന്നു മോനുഷയ്ക്ക് സംഭവിച്ചത് വിടർന്ന കണ്ണുകളുള്ള ശാലീന സുന്ദരിയെ മലയാളി ഹൃദയത്തിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്